അപ്പോൾ എന്തായാലും രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു എന്ത് വീഡിയോ ഇടാതിരുന്നതെന്ന്. വീഡിയോ ഇടാതിരുന്നത് വേറൊന്നുമല്ല, ഇവിടെ കുറച്ച് പച്ചക്കറി നടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. പിന്നെ ഇന്നിപ്പോൾ കുക്കിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന അര കിലോ ലിവറാണ്, കോഴിയുടെ ലിവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അര കിലോ ആയിട്ട് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ഒരു കിലോ നൂറ് രൂപയും കണ്ടാണ്, അര കിലോ അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അര കിലോ ആയിട്ട് മേടിച്ചത്. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇതിന് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന അളവെന്നില്ല, ഞാൻ കൈക്കണക്ക് വെച്ചിട്ടാണ് ഞാൻ ഓരോന്നിന് ചേരുവ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ട് ചതച്ച് പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടി കടയിൽ നിന്ന് വാങ്ങുന്ന പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിന് അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നാടൻ കുരുമുളക് പൊടിച്ച് തന്നെ ഇതിന് ചേർത്ത് കൊടുക്കണം. ലിവർ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഇതുപോലുള്ള ഒരു അരിപ്പയിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളം മൊത്തത്തിൽ വാർന്നു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇതിന്ന് കുരുമുളക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടി ചേർത്താൽ ഇതിൻ്റെ ആ ഒരു മണവും കളറോ അങ്ങനെ ഒന്നും കിട്ടത്തില്ല. പിന്നെ കുറച്ച് കറി മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു മസാലക്കൂട്ടിൻ്റെ വീഡിയോ കാണിക്കുമെന്ന്. അപ്പോൾ പ്രത്യേകിച്ച് മസാലക്കൂട്ടായിട്ട് ഞാൻ അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടില്ല. നാടൻ രീതിയിൽ നമ്മൾ പണ്ട് മുതലേ എങ്ങനെയാണോ ചെയ്ത് വരുന്നത് അപ്പോൾ അതേ രീതിയിലുള്ള കുരുമുളകാണെങ്കിലും കറി മസാലയാണെങ്കിലും ഇവിടുത്തെ മസാലപ്പൊടിയെല്ലാം പഴയ രീതിയിൽ തന്നെയാണ് പൊടിച്ച് ചേർത്ത് ഓരോന്നിനും ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നതിന് വേണ്ടിയിട്ടായിട്ട് മസാല പൊടിച്ച് മാറ്റിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കത് പറഞ്ഞു തരാനായിട്ട് പറ്റാത്തത്. പിന്നെ കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ചേർത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂണ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മുളക് പൊടി എടുത്ത അതേ സ്പൂണ് കൊണ്ട് തന്നെയാണ് മല്ലിപ്പൊടി എടുക്കുന്നത്. അപ്പോൾ രണ്ടര സ്പൂണ് മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് ഉപ്പുനീരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒത്തിരി ഇഞ്ചിയും കൂടെ എടുക്കാനായിട്ടുണ്ട്. ഇഞ്ചി എടുക്കുന്ന ഒരു പീസാണ് എടുക്കുന്നത്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് ബാക്കി ചേരുവയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതുപോലെയുള്ള ഒരു ഇടികല്ലിൽ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അരകല്ലുണ്ടല്ലോ, അമ്മിക്കല്ലിലെങ്ങാനും വെച്ചിട്ട് ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. എങ്കിലേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ആ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ നമ്മൾ ആ പൊടിച്ച് ചേർക്കുമല്ലോ, ചതച്ച് ചേർക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു നീരൊക്കെ ഇറങ്ങി ചാറൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചതച്ച് പൊടിച്ച് ചേർക്കുന്നത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഒരു പച്ചമുളകും കൂടെ ചതച്ചെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചതച്ച് ചേർത്തതിന് ശേഷം പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കൂട്ടും ഇതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ലിവർ മാത്രം വേവിച്ചിട്ടല്ല ബാക്കി ചേരുവ തട്ടി പിന്നെ കടുക് വറുത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വീഡിയോ മൊത്തത്തിൽ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇനി ഇതിൽ കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തവിയോ ചെറിയൊരു സ്പൂണോ കൊണ്ട് നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ചേരുവ മൊത്തത്തിൽ പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനി ഇതൊരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ അങ്ങനെ ഒന്നും മാറ്റി വെക്കണ്ട, ഫ്രിഡ്ജിനകത്തോ അങ്ങനെ ഒന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് നല്ല എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആരെങ്കിലും വരുവാണെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇനി ഇതിൽ ഒരു സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ കൈകൊണ്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സവാളയിലും കൂടെ ഇതിൻ്റെ ആ ഒരു കൂട്ട് പിടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഏത് ലിവറാണോ വാങ്ങുന്നത്, ഇപ്പോൾ കോഴിയുടെ ആണെങ്കിലും ബീഫിൻ്റെ ആണെങ്കിലും മറ്റ് ഏതിൻ്റെ ലിവർ മേടിച്ചുകൊണ്ട് വന്നാലും ഇതുപോലെ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സവാള ലാസ്റ്റ് ചേർത്ത് കൊടുത്തത് വേറൊന്നുമല്ല, നേരത്തെ പൊടികൾ ചേർത്ത സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് ഞാൻ എടുത്തുകൊണ്ട് വന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ സവാള ലാസ്റ്റ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇത് ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. പിന്നെ പരിപ്പിന് നേരത്തെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും കൂടെ ഒന്ന് ഇറക്കി മാറ്റിയതിന് ശേഷം പരിപ്പിന് കടുകൊക്കെ വറുത്ത് അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ അടുപ്പിൽ തന്നെയാണ് ഞാൻ ഇതുപോലെ പിന്നെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന നമ്മളെ ലിവർ വെച്ച് കൊടുക്കുന്നത്. ലിവർ നമ്മളെപ്പോഴും വേവിച്ചെടുക്കുന്നെങ്കിലും ഇതുപോലുള്ള മൺചട്ടി അല്ലെങ്കിൽ ഉരുളി പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇതുപോലെ നമുക്ക് വിറകടുപ്പിൽ അല്ലെങ്കിൽ ഗ്യാസിലെങ്ങാനും വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വിറകടുപ്പില്ലാത്ത ഒരുപാട് പേര് ഗ്യാസ് അടുപ്പിൽ വേവിക്കുന്നവരുണ്ട്. അപ്പോൾ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കാനും അതുപോലെ തന്നെ ചേരുവ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാനൊക്കെ പറ്റും. ഇപ്പോൾ ലിവർ നല്ലതുപോലെ തന്നെ വെന്ത് നല്ല കുഴമ്പ് പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇറക്കി മാറ്റിയതിന് ശേഷം വേറൊരു മൺചട്ടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചേരുവയെല്ലാം ചേർത്ത് വെള്ളമൊക്കെ ചേർത്തിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ അതിൽ മസാലയെല്ലാം പിടിച്ചിരിക്കുവാണ്. അപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ലിവറിൽ ഒഴിച്ച് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ ആ വിചാരിക്കുന്ന രീതിയിൽ നമ്മളിവിടെ എങ്ങനെയാണോ ചെയ്തുകൊണ്ട് വരുന്നത്, ഇവിടെ കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണോ അതേ കണക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സെപ്പറേറ്റ് ഇതുപോലെ കടുക് വറുത്തിട്ട് വേറൊരു മൺചട്ടിയിൽ വേവിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കോരി പകർന്ന് ഇതിലോട്ട് വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് പിന്നെ റോസ്റ്റ് പരുവത്തിനാണെങ്കിലും ഫ്രൈ പരുവത്തിനൊക്കെ ആക്കി എടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ളൊരു ചട്ടുകം കൊണ്ട് കൈയെടുക്കാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, എങ്കിലേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ആ ഒരു കുഴമ്പ് പരുവത്തിന് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഫ്രൈ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ഇളക്കി കുറച്ചും കൂടെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുവാണെങ്കിൽ ഫ്രൈ പരുവത്തിന് എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിയിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ചേരുവയൊക്കെ ചേർത്തിട്ടൊന്ന് വേവിച്ച് നോക്കണം കേട്ടോ.
അപ്പോൾ നേരത്തെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അലുമിനിയം പാത്രങ്ങൾ അങ്ങനെ യൂസ് ചെയ്യല്ലെന്ന്. അപ്പോൾ എന്തായാലും മൺചട്ടി എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു രണ്ട് മൂന്ന് മൺകലം മേടിച്ചിട്ടുണ്ട് കേട്ടോ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാർട്ട് ടു ഇതിന്റെത് വരുന്നുണ്ട്. ഇത് പാർട്ട് വണ്ണായിട്ട് ഇടാമെന്ന് വിചാരിച്ച് വേറെ ഒന്നുമല്ല, ലെങ്ത് കൂടുതലായതിനെ കൊണ്ടാണ് ഇന്നിപ്പോൾ വീഡിയോ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഉച്ചയ്ക്ക് എന്താണോ ഇന്നിപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഓരോ ദിവസം നമ്മളിവിടെ എന്താണോ ചെയ്യുന്നത്, അപ്പോൾ നമ്മളെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും അധികം വരുന്നത്. കുക്കിങ്ങിൻ്റെ വീഡിയോയും നമ്മളെ വീട്ടിൽ എന്തൊക്കെയാണോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.